ബഹുമാനമുള്ള സഹോദരങ്ങളെ, അത്ഭുതങ്ങളുടെ കലവറകളിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് അത്ഭുതങ്ങളും സംഭവിക്കാറുണ്ട്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, കടന്നു പോകുന്ന ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് അത്ഭുതങ്ങളും സംഭവിക്കാറുണ്ട്.
നമ്മളെല്ലാവരും വേദനയോടെ, സങ്കടത്തോടെ, നൊമ്പരത്തോടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളാണ്.
നമ്മളെല്ലാവരും വേദനയോടെ, സങ്കടത്തോടെ, നൊമ്പരത്തോടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളാണ്.
അല്ല അല്ലാ, ഉരുള് പൊട്ടിയത്, മണ്ണിനടിയിൽ പോയത്, മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്, മനസ്സ് വല്ലാതെ പിടഞ്ഞു പോവുകയാണ്.
പൊട്ടിയത്, മണ്ണിൽ പോയത്, മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്, മനസ്സ് വല്ലാതെ പോവുകയാണ്.
എത്രയോ ആളുകൾ മണ്ണിന്റെ അടിയിൽ പോയല്ലോ, എത്രയോ ആളുകൾ പുതഞ്ഞു പോയല്ലോ.
എത്രയോ ആളുകൾ മണ്ണിന്റെ പോയല്ലോ, എത്രയോ പോയല്ലോ.
അല്ലാഹുവേ, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ.
അല്ലാഹുവേ, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ.
കണ്ണുകളിലും വായ്കളിലും മൂക്കുകളിലും ശരീരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ മണ്ണും ചെളിയും കയറി അടഞ്ഞല്ലോ.
കണ്ണുകളിലും വായികളിലും മൂക്കുകളിലും ശരീരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ മണ്ണും ചെളിയും കയറിയല്ലോ.
ആരൊക്കെ അള്ളാഹ് ആരോട് പറയാനാണ്? എങ്ങനെ നിലവിളിക്കാനാ?
പറയാനാണ്,
ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ മണ്ണിന്റെ അടിയിൽ പുതഞ്ഞു പോയല്ലോ.
പോലും കഴിയാതെ മണ്ണിന്റെ അടിയിൽ പോയല്ലോ.
എന്നാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കണം, എട്ടു മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൊയ്തുവെന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ മണ്ണിലേക്ക് പുതഞ്ഞു പോകുമ്പോഴും അള്ളാഹുവെ, എട്ടു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചു പോയല്ലോ, അതൊരത്ഭുതമാണ്.
മനസ്സിലാക്കണം, എട്ട് മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്ന് പറയുന്ന പ്രിയപ്പെട്ട മോൻ മണ്ണിലേക്ക് പുതഞ്ഞു പോകുമ്പോഴും മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഉയർത്തി പോയല്ലോ.
ആ ഒരു കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചപ്പോഴല്ലേ ആളുകൾ അറിഞ്ഞതിന്നതുപോലെ ഉണ്ട് എന്നുള്ളത്.
ആ ഒരു കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചപ്പോഴല്ലേ ആളുകൾ അറിഞ്ഞതുപോലെ ഉള്ളത്.
പടച്ചവനെ, അവസാനം തിരിച്ചു ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നത് ഓർക്കാൻ പോലും പറ്റുന്നില്ല.
അവനെ അവസാനം തിരിച്ച് ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നത് ഓർക്കാൻ പോലും ഇല്ല.
ആ കുഞ്ഞുമോന്റെ മുഖമൊന്ന് കാണുമ്പോ റബ്ബേ, അറിയാതെ കണ്ണു നിറയൂലേ, മനസ്സ് വല്ലാതെ പൊട്ടിപ്പോകൂലേ.
ആ മോന്റെ മുഖമൊന്ന് കാണുമ്പോ റബ്ബേ, അറിയാതെ കണ്ണുനിറയൂലേ, മനസ്സ് വല്ലാതെ പോലെ.
നമുക്കറിയാം, ബഗ്ദാദിന്റെ ഒരു ചരിത്രത്തില് ബഗ്ദാദിന്റെ ഒരു ചരിത്രത്തിലറിയാ, ഇതുപോലെ നടന്ന പാതിരാത്രിയിൽ പത്ത് പതിനാറ് പതിനേഴ് വയസ്സുള്ളൊരു പൊന്നുമോന് നടക്കുകയാണ്.
നമുക്കറിയാം, ബഗ്ദാദിന്റെ ഒരു ചരിത്രത്തില് ബഗ്ദാദിന്റെ ഒരു ചരിത്രത്തിലറിയാ, ഇതുപോലെ നടന്ന പാതിരാത്രിയിൽ പത്ത് പതിനാറ് പതിനേഴ് വയസ്സുള്ളൊരു പൊന്നുമോൻ നടക്കുകയാണ്.
നടന്ന് നടന്ന് പോകുമ്പോ എവിടെയോ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്.
നടന്ന് നടന്ന് ഓ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്.
എവിടെന്നാണ് കരച്ചിൽ കേൾക്കുന്ന എന്നറിയില്ല.
എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നില്ല.
ആ കരച്ചിൽ കേൾക്കുന്ന പ്രദേശത്തേക്കൊന്ന് കടന്നു പോവുകയാണ്.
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 അവിടെ ചെന്ന് നിന്നുകൊണ്ട് നോക്കുമ്പോ ഒരു ചോര പൈതലാണ്.
അവിടെ നിന്നുകൊണ്ട് ഒരു ചോര പൈതലാണ്.
ആ കുഞ്ഞിനെ വാരിയെടുത്തു.
ആ വാരിയെടുത്തു, ആ കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു.
ആ കുഞ്ഞിന്റെ കവിൾ തടത്തിൽ മുത്തം കൊടുത്തു. പടച്ചവരെ, അവസാനം ആ പൊന്നുമകൻ അവിടെ നിന്ന് നടക്കുകയാണ്.
അവസാനം ആ പൊന്നുമകനവിടെ യാണ്.
ഇതാരുടെ കുട്ടിയെന്നറിയില്ല, ഇതാരുടെ കുട്ടിയെന്നറിയില്ല.
ഇതാരുടെ അറിയില്ല, ഇതാരുടെ അറിയില്ല.
പക്ഷേ കുട്ടി ഇങ്ങനെ കണ്ണു മുകളിലേക്ക് ഉയർത്തിയിട്ട് പരതുന്നുണ്ട്.
പക്ഷേ കണ്ണു മുകളിലേക്ക് ഉയർത്തിയിട്ട് ഉണ്ട്.
അങ്ങനെ വിദൂരത്തേക്ക് നടക്കുമ്പോ ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ കാണുകയാണ്.
അങ്ങനെ വിദൂരത്തേക്ക് നടക്കുമ്പോ ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ കാണുകയാണ്.
ആ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ കാണുന്ന സ്ഥലത്തേക്ക് അങ്ങ് നടന്നു നീങ്ങി.
ആ പോലെ കാണുന്ന സ്ഥലത്തേക്ക് നടന്നു നീങ്ങി.
നടന്നു നീങ്ങുമ്പോ പടച്ചവനെ, ഒരു പെണ്ണും ഒരാണും ഓടി വരുകയാണ്.
നടന്നു നീങ്ങുമ്പോ ഒരു ഓടി വരികയാണ്.
എന്റെ പുന്നാര മകനെ കണ്ടോ, ഞങ്ങളുടെ കുഞ്ഞുമോനെ കണ്ടോ?
പുന്നാര മകൻ ഞങ്ങളുടെ കുഞ്ഞുമോനെ
വാവിട്ട് നിലവിളിക്കാൻ.
നിലവിളിക്കാൻ എങ്ങനെ കുട്ടി അവിടെ എന്നറിയില്ല.
എങ്ങനെ കുട്ടി അവിടെ എത്തിയെന്നറിയില്ല. കുട്ടിയുടെ ശരീരത്ത് മുറിവുകളുണ്ട്.
കുട്ടിയുടെ ശരീരത്ത് മുറിവുകളുണ്ട്.
എന്നാൽ അവിടെ നീ ചെറുപ്പമായ ഈ കുഞ്ഞു ബാലൻ അതിനെ തോളിലെടുത്തു.
എന്നാൽ അവിടെ നീ ചെറുപ്പമായ ഈ ബാലൻ അതിനെ തോളിലെടുത്തു.
അദ്ദേഹത്തിന്റെ കുഞ്ഞുമോന്റെ ഒരു കൈ, അല്ലാ, കുഞ്ഞുമോന്റെ ഒരു കൈക്ക് സ്വാധീനമില്ല.
അദ്ദേഹം കുഞ്ഞുമോന്റെ ഒരു കൈ, അള്ളാ കുഞ്ഞുമോന്റെ ഒരു കൈക്ക് സ്വാധീനമില്ല.
എന്നിട്ട് പോലും ഒരു കൈ കൊണ്ട് അവിടുന്ന് ഈ കുഞ്ഞിനെ താങ്ങിയെടുത്തുകൊണ്ട് വരികയാണ്.
എന്നിട്ട് പോലും ഒരു കൈ കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ താങ്ങിയെടുത്തു വരികയാണ്.
അല്ലാ അല്ലാ, ആ ഉമ്മയെ കണ്ടപ്പോ വാപ്പയെ കണ്ടപ്പോ കുഞ്ഞിന്റെ കരച്ചിലു നിന്നു.
ആ ഉമ്മയെ കണ്ടപ്പോ വാപ്പയെ കണ്ടപ്പോ കുഞ്ഞിന്റെ കരച്ചിൽ നിന്നു.
അവര് ചോദിച്ചു, മോനെ നീ ഏതാ?
അവര് ചോദിച്ചു, മോനെ ഏതാ?
ഞാൻ ആരാണെങ്കിലും എന്താ, ഈ പിഞ്ഞു പൈതലെന്റെ സഹോദരനല്ലേ, എന്നെപ്പോലെ ചോരയുള്ളവനല്ലേ, ഒരു ഉമ്മയുടെ ബാപ്പയുടെ മകനല്ലേ?
ഞാൻ ആരാണെങ്കിലെന്താ, എന്റെ സഹോദരനല്ലേ, പോലെ ചോരയുള്ളവനല്ലേ, ഒരു ഉമ്മയുടെ ബാപ്പയുടെ മകനല്ലേ, എന്റെ ഉമ്മയും ബാപ്പയും ഇന്ന് ലോകത്തില്ല, എന്റെ ഉമ്മയും ബാപ്പയും ലോകത്തില്ല, രണ്ടുപേരും പറഞ്ഞു പോയി.
എന്റെ ഉമ്മയും ബാപ്പയും ഇന്ന് ലോകത്തില്ല, എന്റെ ഉമ്മയും ബാപ്പയും ലോകത്തില്ല, രണ്ടുപേരും വിട പറഞ്ഞു പോയി. ആ ഒരു വേദന എനിക്കറിയാ, ആ ഒരു നൊമ്പരം എനിക്കറിയാ.
ആ ഒരു വേദന എനിക്കറിയാ, ആ ഒരു നൊമ്പരം എനിക്കറിയാ.
പൊതുജീവിതത്തിലേക്ക് ഈ പൊന്നുമകനെ കൈകൂപ്പുകയാണ്.
പൊതുജീവിതത്തിലേക്ക് ഈ പൊന്നുമകനെ കൈകൂപ്പുകയാണ്.
ഈ ഉമ്മയും ബാപ്പയും ഈ കുഞ്ഞിനെ കൊടുത്തപ്പോ പറഞ്ഞു, മോനിപ്പ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്?
ഈ ഉമ്മയും ബാപ്പയും ഈ കുഞ്ഞിനെ കൊടുത്തപ്പോ പറഞ്ഞു, മോനിപ്പോ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്?
ആ കുഞ്ഞുമോൻ പറഞ്ഞു, അറിയില്ല, എവിടെങ്കിലും ഉറക്കം വരുമ്പോഴൊന്ന് കിടക്കണം, അതല്ലാതെ ഒരു ലക്ഷ്യവുമില്ല,
ആ കുഞ്ഞുമോൻ പറഞ്ഞു, അറിയില്ല, എവിടെങ്കിലും ഉറക്കം വരുമ്പോഴും കിടക്കണം, അതല്ലാതെ ഒരു ലക്ഷ്യവുമില്ല,
അതല്ലാതെ ഒന്നും എനിക്ക് അറിയില്ല.
അതല്ലാതെ ഒന്നും എനിക്ക് അറിയില്ല.
മോനെ, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, നീ ഞങ്ങളുടെ കൂടെ വരാമോ?
മോനെ, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, നീ വരാമോ?
മോനെ, നീ ഞങ്ങളുടെ കൂടെ വരാമോ?
മോനെ, നീ ഞങ്ങളുടെ കൂടെ വരാമോ?
കുഞ്ഞുമോൻ പറഞ്ഞു,
കുഞ്ഞുമോൻ പറഞ്ഞു,
നിങ്ങൾക്ക് ഞാനൊരു ഭാരമാകുമോ?
ഞാനൊരു ഭാരമാകുമോ?
നിങ്ങൾക്ക് ഞാൻ ഒരു ഭാരമാകുമോ?
ഞാൻ ഒരു ഭാരമാകുമോ?
നിങ്ങൾക്ക് ഞാൻ ഒരു സങ്കടമാകുമോ?
ഞാൻ ഒരു സങ്കടമാകുമോ?
ഇല്ല.
ഇല്ല.
എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന പതിനാറോ പതിനേഴോ വയസ്സേ നിന്നെ കണ്ടാല് പറയൂ, അങ്ങനത്തെ മോനെ, നിന്നെപ്പോലെ രണ്ടു മക്കൾ എന്റെ വീട്ടിലുണ്ട്, എന്റെ വീട്ടിലേക്ക് വരാമോ?
എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന പതിനാറോ പതിനേഴോ വയസ്സേ നിന്നെ കണ്ടാൽ പറയും, മോനെ, പോലെ മക്കൾ എന്റെ വീട്ടിലുണ്ട്, എന്റെ വീട്ടിലേക്ക് വരാമോ?
സ്വന്തം ഉപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് ഞങ്ങളെ കാണാമോ?
ഉപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് ഞങ്ങളെ കാണാമോ?
അങ്ങനെ ഈ പൊന്നുമകൻ അവരോടൊപ്പം നടക്കുകയാണ്.
അങ്ങനെ മകൻ അവരോടൊപ്പം നടക്കുകയാണ്.
നല്ല ഭക്ഷണം കൊടുത്തു. അന്ന് മുതൽ അത്ഭുതമാണ്, അത്ഭുതമാണ്.
കൊടുത്തു. അന്ന് മുതൽ അത്ഭുതമാണ്, അത്ഭുതമാണ്.
ഈ ചോര പൈതല് എപ്പോഴും കരയുകയാണ്.
ഇതല് എപ്പോഴും കരയുകയാണ്.
ആ കരച്ചിൽ നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ഉമ്മയെടുക്കണം, അല്ലെങ്കിൽ ഇവിടെന്ന് വന്ന് കയറി ഈ പൊന്നുമോനെടുക്കണം.
ആ കരച്ചിൽ നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ഉമ്മയെടുക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്ന് കയറി പൊന്നുമോനെടുക്കണം.
ഏറ്റവും കൂടുതൽ അവനോടാണ് ചിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ അവനോടാണ് കളിക്കുന്നത്.
കൂടുതൽ അവനോടാണ് ചിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ അവനോടാണ് കളിക്കുന്നത്.
വളർന്നു വരുമ്പോഴും അങ്ങനെ തന്നെ.
വളർന്നു വരുമ്പോഴും അങ്ങനെ തന്നെ.
കാരണം പൊതുജീവിതത്തിലേക്ക് ഈ കുഞ്ഞിന്റെ കൈപിടിച്ച് കൊണ്ടുവന്ന പൊന്നുമകനെ തട്ടിക്കളഞ്ഞിട്ടില്ലല്ലോ.
ജീവിതത്തിലേക്ക് ഈ കുഞ്ഞിന്റെ കൈ പിടിച്ച് കൊണ്ടുവന്ന പൊന്നുമകനെ തട്ടിക്കളഞ്ഞില്ലല്ലോ.
അതുകൊണ്ട് സഹോദരാ, മൊയ്തുവെന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പുന്നാര മകന്റെ ഈ ഒരു പ്രവർത്തനം ഓർക്കുമ്പോ ആ കുഞ്ഞുമോനെ ഓർമ്മ വരികയാണ്.
അതുകൊണ്ട് മൊയ്തുവെന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പുന്നാര മകന്റെ ഈ ഒരു പ്രവർത്തനം ഓർക്കുമ്പോ ആ കുഞ്ഞുമോനെ ഓർമ്മ വരികയാണ്.
അല്ലാഹുവേ, മണ്ണിന്റെ അടിയിലേക്കങ്ങ് പൊതിയുമ്പോഴും ആ ഒരു ചോര പൈതലിനെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ചാ താങ്ങിപ്പിടിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് എത്ര പറഞ്ഞാലും മതി വരില്ലല്ലോ, എത്ര പറഞ്ഞാലും മതി വരില്ലല്ലോ.
മണ്ണിന്റെ അടിയിലേക്കങ്ങ് പൊതിയുമ്പോഴും ആ ഒരു ചോര പൈതലിനെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ചാ താങ്ങിപ്പിടിക്കാൻ കാണിച്ച ഒരു മനസ്സ് എത്ര പറഞ്ഞാലും മതിവരില്ലല്ലോ, എത്ര പറഞ്ഞാലും മതിവരില്ലല്ലോ.
അല്ലാഹുവേ, ഒരു സ്ഥലത്തും ഒരപകടവും വരുത്തല്ല റബ്ബേ, ഒരു സങ്കടവും വെക്കല്ല റബ്ബേ, മണ്ണിനടിയിൽ പോയുന്നൊരു വാർത്ത കേൾപ്പിക്കല്ല റബ്ബേ.
ഒരു സ്ഥലത്തും ഒരപകടവും വരുത്തല്ല, ഒരു സങ്കടവും വെക്കല്ലേ, മണ്ണിനടിയിൽ ഒരു വാർത്ത കേൾപ്പിക്കല്ല റബ്ബേ.
അല്ലാഹുവേ, വേദനാജനകമായ ഒരു വാർത്തയും കൊടുത്തിട്ട് സങ്കടത്തിലാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, വേദനാജനകമായ ഒരു വാർത്തയും കൊടുത്തിട്ട് സങ്കടത്തിലാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഒരുപാട് പേര് വിട പറഞ്ഞു പോയി, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഒരുപാട് പേര് പറഞ്ഞു പോയി, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് സബ്ർ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് സബർ കൊടുക്കണേ അല്ലാ, അല്ലാ.
അല്ലാഹുവേ, എന്റെ മകളെന്ന് വിളിച്ച് കരയുന്നവരുണ്ട്, ബാപ്പ എന്ന് വിളിച്ച് കരയുന്നവരുണ്ട്, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, എന്റെ മകളെന്ന് വിളിച്ച് കരയുന്നവരുണ്ട്, ബാപ്പ എന്ന് വിളിച്ച് കരയുന്നവരുണ്ട്. എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, ഒരാളെയും സങ്കടത്തിലാക്കല്ലേ റബ്ബേ, ഒരാളെയും നൊമ്പരത്തിലാക്കല്ലേ റബ്ബേ, വേദനയിലും ദുഃഖത്തിലും ആഴ്ത്തല്ലേ തമ്പുരാനെ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഒരാളെയും സങ്കടത്തിലാക്കല്ലേ റബ്ബേ, ഒരാളെയും നൊമ്പരത്തിലാക്കല്ലേ റബ്ബേ, വേദനയിലും ദുഃഖത്തിലും ആഴ്ത്തല്ലേ തമ്പുരാനെ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.